ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. TALKING SAVI എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിൽ സവീസ് വേൾഡ് അത് ആദ്യം തന്നെ കുറേ പേര് ഞാൻ മാറ്റിയിരുന്നു. ഡ്രീം വേ മലയാളം ആയാലും ഡ്രീം വേ ആയാലും ട്രിപ്പ് ആൻഡ് ഡ്രീം ആയാലും. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങളല്ലേ, എനിക്ക് എന്താണ് ഈ ചാനലിലൂടെ എനിക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ തന്നെയായിരുന്നു. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, എഴുത്തും വായനയും ഇഷ്ടമാണ്. പിന്നെ എനിക്ക് മറ്റുള്ളവർക്ക് എന്താണ് കൊടുക്കാൻ പറ്റുന്നത്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിത അനുഭവം തന്നെ കുറേയുണ്ട്. ശരിക്കും ഒരമ്മയായ ഞാൻ ഒരു പെൺകുട്ടിയെ ഒരു തലത്തിലേക്ക് എത്തിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, നമ്മൾ നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങൾ, അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് യഥാർത്ഥമായിട്ടും പറഞ്ഞാൽ കുഞ്ഞിനെ നല്ലൊരു ആശാൻ പള്ളിക്കൂടത്തിൽ വിട്ട്, നല്ല ഒരു ആശാട്ടിയമ്മയുടെ അടുത്ത് വിട്ട്, അല്ലെങ്കിൽ ആശാൻ്റെ അടുത്ത് വിട്ട് നന്നായി പഠിപ്പിക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. ഓരോ സ്കൂൾ മാറ്റി മാറ്റി ഓരോ സ്ഥലവും പേടിച്ച് ശരിക്കും എൻ്റെ ജീവിതത്തിലുണ്ടായ ചില നെഗറ്റീവ് എനർജി അതൊക്കെ ഡിവോഴ്സായി. പക്ഷേ ആ ആ സമയത്തൊക്കെ ഞാൻ അനുഭവിച്ച വേദനകളിൽ നിന്നൊക്കെ എനിക്കെൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ച് ഒരു തരത്തിൽ വരെ എത്തിക്കാനായിട്ട് ഒരുപാട് കടമ്പ കടക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്ന പോലെ അത്ര നിസ്സാരമായ കാര്യമല്ല ഓരോ സമയവും ഓരോ കാലഘട്ടത്തിലും നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ. കുഞ്ഞിൻ്റെ എക്സാം വരുന്ന സമയത്ത് നമുക്ക് ഹോസ്പിറ്റലൈസ് ആവുക, അല്ലെങ്കിൽ നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാവുക, ഓരോ മരണങ്ങൾ സംഭവിക്കുക. ഈ സമയത്തൊക്കെ നമുക്ക് കുട്ടികളെ ശരിക്കും നോക്കാൻ പറ്റാതെ നമ്മൾ വളരെ ടോർച്ചറിങ് അനുഭവിക്കുന്ന സമയങ്ങളാണ്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ആ കുട്ടിയെ ഒരു നല്ലൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു യുവതിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കുവാൻ കൊണ്ടുവന്ന് വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്. ആ അതിനെ ഒരു അടിസ്ഥാനമായിട്ടുള്ളൊരു ജോലി ഏൽപ്പിക്കുക, ഒരു ജോലിക്കുള്ള ഒരു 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 അടിസ്ഥാന മാർഗം നേടിക്കൊടുക്കുക, അതൊക്കെയാണ് നല്ലത്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പല കുഞ്ഞുങ്ങളും കല്യാണം കഴിച്ച് പോകുന്നതും ഇപ്പോൾ അതൊരു ഫാഷനായി മാറുന്നു. പക്ഷേ എനിക്കതിനോട് യാതൊരു യോജിപ്പുമില്ല. അവത്തുങ്ങൾക്ക് ഒരു ജോലി, ഒരു നല്ലൊരു ജോലി നേടിയെടുത്ത് കൊടുക്കുവാൻ സാധിക്കുന്നെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ, ഒരാണിനെ താഴ്ത്തിക്കെട്ടാനോ ആണിൻ്റെ വില ഇല്ലാതാക്കാനോ അല്ല ഞാൻ പറയുന്നത്. ഒരാണിന് ആണിൻ്റെ വില എന്താണെന്ന് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പക്വതയാക്കുകയാണ് ഒരമ്മ ചെയ്യേണ്ടത്. അവരുടെ കുടുംബ സാഹചര്യം മെച്ചപ്പെട്ടു പോകാനും അവർക്കൊരു പ്രായം ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം മാത്രം കുട്ടികളെ കല്യാണത്തിലേക്കും അതിൻ്റെ കാര്യങ്ങളിലേക്കും നയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താ തന്നെയായാലും അത് രേഖപ്പെടുത്തുക. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു ചാനൽ ചെയ്തത്. അതുപോലൊക്കെ ചെറിയ കവിതകളും കഥകളും എഴുതുന്നുണ്ട്. അതൊക്കെ ഗ്രാമറോ അർത്ഥമോ അങ്ങനെയൊന്നും ഇല്ലാതെയാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.